Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ രക്ഷിക്കും. ഈ രാത്രി ഇത് പ്രാർത്ഥിച്ചുറങ്ങുക. തീർച്ചയായും നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകും. നിങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് അത്ഭുതകരമായ വിജയം നൽകി കർത്താവ് നിങ്ങളെ മാനിക്കും. നിങ്ങളുടെ എല്ലാ യാത്രകളിലും അവിടുന്ന് നിങ്ങൾക്ക് അനുകൂലമായ കാലാവസ്ഥയും സംരക്ഷണവും നൽകും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് നിങ്ങളെ സഹായിക്കും. ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കും. അവിടുന്ന് നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ നിരാശയും വേദനയും ദുഃഖവും രോഗവും എല്ലാം കർത്താവ് സൗഖ്യപ്പെടുത്തി അവിടുത്തെ ആശ്വാസവും സന്തോഷവും നൽകി നമ്മുടെ എല്ലാ പ്രാർത്ഥനയും അവിടുന്ന് ചെവി ചായ്ച്ച് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. കർത്താവ് നമ്മുടെ ശക്തി ദുർഗമാണ്. അവിടുന്ന് നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയുകയില്ല. നമുക്ക് ആശ്രയിക്കാൻ പറ്റിയ ഏക ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് ഈ രാത്രിയിൽ നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും അവിടുത്തെ സന്നദ്ധിയിൽ നിങ്ങൾ സമർപ്പിക്കുക. തീർച്ചയായും ദൈവം നമുക്ക് വഴികാട്ടിയും തുണയും ആശ്വാസവും നമ്മുടെ സങ്കേതവും നമ്മുടെ അനുഗ്രഹവും സൗഖ്യവും സംരക്ഷണവുമായി ഈ രാത്രിയിൽ പ്രവർത്തിക്കും. അവിടുന്ന് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നമ്മെ പരിപാലിക്കും, അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 31 2 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ നേരെ ചെവി ചായ്ച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിൽ അങ്ങെന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു.
കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിലെ നിശബ്ദതയിൽ പശ്ചാത്താപവും അനുതാപവും നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യവും ആശ്വാസവും തേടി അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. കർത്താവേ, അങ്ങയുടെ ചെവി ഞങ്ങളിലേക്ക് ചായിച്ച് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അങ്ങ് ഉത്തരം നൽകണമേ. ഞങ്ങളെ വേഗം വിടുവിക്കണമേ. ഈശോയെ, ഞങ്ങൾക്ക് സങ്കേതമായ ഒരു പാറയും ഞങ്ങളെ രക്ഷിക്കാനുള്ള ശക്തമായ കോട്ടയും അങ്ങായിരിക്കണമേ. അങ്ങ് ഞങ്ങളുടെ പാറയും ഞങ്ങളുടെ കോട്ടയുമാകുന്നു. അങ്ങയുടെ നാമം നിമിത്തം ഞങ്ങളെ നയിക്കുകയും അശക്തരായ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾക്കായി രഹസ്യമായി വെച്ചിരിക്കുന്ന വലയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ ശക്തി ദുർഗം. ദൈവമേ, അങ്ങയുടെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, നീ എന്നെ വീണ്ടെടുത്തു. ഞാൻ നിന്റെ പാതയിൽ നിന്ന് പലപ്പോഴും തെറ്റിപ്പോയിരിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് എൻ്റെ പാപങ്ങളും കുറവുകളും ഇപ്പോൾ അവിടുത്തോട് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുകയും എൻ്റെ പാപത്തിന് ഞാൻ ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. കർത്താവേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൽ ഞാൻ സന്തോഷിക്കും. അങ്ങ് എൻ്റെ കഷ്ടത കണ്ടിരിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ വിഷമം അവിടുന്ന് അറിഞ്ഞിരിക്കുന്നു. ദൈവമേ, എന്നെ ശത്രുവിന് അവിടുന്ന് ഏൽപ്പിച്ചില്ല. എൻ്റെ കാലുകൾ വിശാലമായ സ്ഥലത്ത് അവിടുന്ന് സൂക്ഷിച്ചിരിക്കുന്നു. കർത്താവേ, എന്നോട് കൃപ തോന്നണമേ. ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു. ദുഃഖത്താൽ എൻ്റെ കണ്ണും എൻ്റെ ശരീരവും എൻ്റെ ആത്മാവും ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുകയും എൻ്റെ അസ്വസ്ഥമായ ഹൃദയത്തെ ഈ രാത്രിയിൽ ശാന്തമാക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സംരക്ഷണത്തിലും സ്നേഹത്തിലും വിശ്വസിച്ച് ഈ രാത്രി ഞാൻ വിശ്രമിക്കുമ്പോൾ കർത്താവേ, അങ്ങയുടെ സമാധാനത്തിൽ എന്നെ പൊതിയണമേ. എന്നെ കാത്ത് സംരക്ഷിക്കണമേ. അങ്ങ് എൻ്റെ സങ്കേതവും ശക്തിയുമാണ്. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ തളർന്ന ശരീരത്തിന് ശക്തി നൽകണമേ. രോഗാവസ്ഥയിലുള്ള ഞങ്ങളുടെ ശരീരത്തിന് അവിടുന്ന് ആരോഗ്യം നൽകി വീണ്ടും ഒരു പുതിയ ജീവിതം നയിക്കുവാൻ, ആരോഗ്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാതനകൾ കർത്താവെ അവിടുന്ന് കാണുന്നുവല്ലോ.
ഞങ്ങളുടെ ദുരിതങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ രാത്രിയും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ദുരിതങ്ങളിൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ, ഞങ്ങളുടെ പദ്ധതികളെ സമർപ്പിക്കുന്നു. ദൈവിക പദ്ധതിയായി അത് കൂട്ടിച്ചേർക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്കനുകൂലമായി അവിടുന്ന് വിധിക്കണമേ. ഞങ്ങളെ വിജയിപ്പിക്കണമേ. കർത്താവെ, ഏതൊക്കെ കാര്യത്തിന് ഞങ്ങൾ നാളെ പോകുന്നോ അതെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് അത്ഭുതകരമായി സാധിച്ചു തരണമേ. ഞങ്ങളുടെ യാത്രയിലുള്ള തടസ്സങ്ങൾ മാറ്റണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന ഞങ്ങളുടെ എല്ലാ ആകുലതകളും വിഷമങ്ങളും ദുഃഖവും കർത്താവെ നിരാശയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങളുടെ ശക്തി ദുർഗമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ തളർന്ന മനസ്സിനെ നീ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ തകർന്നുപോയ ജീവിതത്തെ വീണ്ടെടുക്കണമേ. തകർന്ന സാമ്പത്തികത്തെ നീ കാണണമേ. തകർന്നുപോയ ജീവിത അന്തസ്സിനെ നീ മാനിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ അന്തരംഗത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഏത് പ്രശ്നങ്ങളിലും എൻ്റെ കർത്താവ് എന്നെ താങ്ങി നടത്തും. പ്രശ്നങ്ങൾ മാറിയുള്ള ഒരു ജീവിതമല്ല എനിക്ക് വേണ്ടത്, എന്നാൽ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയാണ് എനിക്ക് വേണ്ടത്. ഓരോ പ്രശ്നങ്ങളിൽ കൂടിയും കർത്താവെ, അങ്ങനെ പഠിപ്പിക്കുന്നത് പഠിക്കുവാൻ എനിക്ക് വിവേകവും ബുദ്ധിയും നൽകണമേ. ഓരോ ദിവസവും അങ്ങ് നൽകുന്ന അവസരങ്ങളെ, അങ്ങ് നൽകുന്ന പ്രശ്നങ്ങളെ, പ്രതികൂലങ്ങളെ, അതെല്ലാം എൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തുന്നതിനു വേണ്ടി അങ്ങയുടെ സ്നേഹത്തിൻ്റെ, അങ്ങയുടെ കരുണയുടെ വിളിയാണ് എന്നെനിക്ക് മനസ്സിലാക്കുവാൻ കൃപ തരണമേ. അതിനാൽ തന്നെ ഓരോ ദിവസത്തെയും ഓരോ രാത്രിയിലെയും പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ എൻ്റെ കർത്താവേ, ഉന്നതനായ ദൈവമേ, അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും എന്നെ മോചിപ്പിച്ച് ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നെ അലട്ടുന്ന എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ദുരാത്മാവിൻ്റെ എല്ലാ ആക്രമങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ കാത്തുകൊള്ളണമേ. എൻ്റെ വസ്തുവകകളെ, എൻ്റെ ഭവനത്തെ നീ സംരക്ഷിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും എല്ലാം നീ എൻ്റെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിക്കും നീ പ്രത്യേക സംരക്ഷണം നൽകണമേ. ഈ പ്രാർത്ഥന എത്തുന്ന ഓരോ സ്ഥലങ്ങളെയും കുടുംബത്തെയും നീ വിശുദ്ധീകരിക്കുകയും സംരക്ഷിക്കുകയും നിന്റെ ശക്തരായ ദൂതരെ അവർക്ക് ചുറ്റും നിർത്തണമേ. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവർക്ക് കർത്താവെ ഇരട്ടി അഭിഷേകം, ഇരട്ടി അനുഗ്രഹം നൽകണമേ.
ദൈവമേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥനയാൽ അത്ഭുതങ്ങൾ നടക്കട്ടെ, അസാധ്യങ്ങൾ സാധ്യമാകട്ടെ, പ്രതികൂലങ്ങൾ അനുകൂലമായി മാറട്ടെ. കർത്താവേ, ഈ പ്രാർത്ഥനയാൽ എല്ലാ പരാജയങ്ങളും വിജയത്തിലേക്ക് എത്തിക്കണമേ, എല്ലാ തകർച്ചയും ഉയർച്ചയിലേക്ക് എത്തിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകണമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നൽകണമേ, ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം നൽകണമേ. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ഒപ്പം ഞങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നദ്ധിയിൽ വിശുദ്ധീകരിക്കുവാൻ, അനുതാപത്തോടും മനസ്താപത്തോടും കൂടി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളിലുള്ള തെറ്റുകളെ കുറവുകളെ കണ്ടെത്തി അതിൽ നിന്ന് രക്ഷ നേടുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെക്കുറിച്ചുള്ള സത്യം ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ എത്രയധികം അകന്നു പോയിരിക്കുന്നു എന്ന സത്യം എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ. എൻ്റെ ദൈവം ആഗ്രഹിക്കുന്ന പദ്ധതിയിൽ നിന്ന് ഞാൻ ദൂരെ പോയിരിക്കുന്നു എന്ന സത്യം എനിക്ക് മനസ്സിലാക്കി തരണമേ. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അവസ്ഥകളിൽ ദൈവമേ എന്നെ സഹായിക്കണമേ, എന്നെ വിടുവിക്കണമേ. ഈ രാത്രിയിൽ സന്തോഷപൂർവ്വം ഉറങ്ങാൻ, സമാധാനത്തോടെ ഉറങ്ങുവാൻ നീ എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ കണ്ണുകളെ നീ വിശുദ്ധീകരിക്കുകയും എൻ്റെ കണ്ണുകളെ നീ ആശ്വസിപ്പിക്കുകയും എൻ്റെ കണ്ണുകളിൽ സുഖമായ ഉറക്കം നൽകി എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മുന്നിലും കർത്താവേ ഞാൻ മുട്ടുമടക്കുന്നു. അങ്ങ് കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. അവരോട് കരുണ തോന്നി അവരുടെ കുറവുകളെ ബലഹീനതകളെ ക്ഷമിച്ച് ഈ രാത്രിയിൽ അവർക്ക് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി നാളത്തെ പ്രഭാതം വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. നാളത്തെ ദിവസം അങ്ങയുടെ നന്മകൾ കാണുന്ന ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും ദൈവാനുഗ്രഹത്താൽ നിറയുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും നിരാശയും മറന്ന് ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.